ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾ ഊട്ടിയിൽ പോകുന്ന വഴി നീലഗിരി എത്തിയപ്പോൾ റോഡിനരികിൽ ക്യാരറ്റ് കൃഷി കണ്ട്. അവിടെ ക്യാരറ്റ് ഇങ്ങനെ പറിച്ചു കൂട്ടുന്നത് കണ്ട്. അപ്പോൾ റോഡിൻ്റെ സൈഡിലൊരു ഒരു ഉമ്മ ഇരുന്നിട്ട് ക്യാരറ്റ് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് ചോദിച്ചു, അവിടെ പോകാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കുമ്പോൾ ആ പോയിക്കോ എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു കുട്ടീനെ, പേരക്കുട്ടിയാണെന്ന് പറഞ്ഞ് പേരക്കുട്ടീനെ ഞങ്ങളെ കൂടെ വിട്ട്, ആ കുട്ടിയാണ് ഇപ്പോൾ നേരത്തെ പോയത്. ആ കുട്ടീനെ കൂട്ടിയിട്ട് ഞങ്ങൾ ഈ പറിക്കുന്നിടത്ത് പോയി. അവിടെ പോയപ്പോൾ ദാ ഇവിടെ ദാ ഒരുപാട് ക്യാരറ്റ് കൂട്ടിയിട്ടുണ്ട്, ഇപ്പുറത്തും കൂട്ടിയിട്ടുണ്ട്, അപ്പുറത്ത് ഇതങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ വരി വരിക്ക് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു തലക്കെ ഒരു അണ്ണൻ നിന്ന് പറിക്കുന്നുണ്ട്, ഒരു തലക്ക ഇതാ ഒരു അക്ക നിന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ചിടുന്നുണ്ട്. നല്ല രസമില്ലേ കാണാൻ? അടിപൊളി. ഇതാ കണ്ട ഈ അണ്ണ ഇതിങ്ങനെ പറിച്ച് കൂട്ടുന്നുണ്ട്. അങ്ങനെ അവരെടുത്തൊക്കെ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ച് നിന്ന്. അതെന്താ കാണാൻ തന്നെ എന്ത് രസമല്ലേ. ഞങ്ങൾ മേടിച്ച് കഴിച്ചിട്ടാ, രണ്ടെണ്ണം മേടിച്ച് കഴിച്ച് നല്ല മധുരമുണ്ട്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കണമെങ്കിൽ നല്ല നല്ല മധുരം. അതിൻ്റെ മേളിലേക്കൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയില്ല. ഇവിടെ നിന്നിട്ട് എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച്. ഒരുപാടുണ്ട് ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവരെ മാത്രം ഫോക്കസ് ചെയ്ത് ഇവിടെ മാത്രം നിന്ന് കണ്ട അങ്ങോട്ടെല്ലാം ഉണ്ട് കണ്ട, അവിടെ എല്ലാം ഇതുപോലെ തന്നെ. അതിൻ്റെ മേളിലേക്ക് മേളിലും കണ്ട, മേളിലെല്ലാം ഉണ്ട്. കണ്ടപ്പോൾ ഒരു കൗതുകം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ക്യാരറ്റ് അല്ല കേട്ടോ, ഈ ക്യാരറ്റ് കൃഷി ചെയ്ത് ഇങ്ങനെ പറിച്ചു കൂട്ടുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അടിപൊളി കണ്ട, എല്ലായിടത്തിലും ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ടിട്ടുണ്ട്.
தமிழில் தெரியாதுங்களா?
കുറച്ച്.
கொஞ்சம் கொஞ்சம் தெரியும். ஆ சரி சரி.
ஓ ஆ ஏன்
വൈറലായിന്നോ?
அப்படின்னா
അന്നെ വൈറലാക്കണോ?
அப்படியெல்லாம் பண்ணிடாதம்மா.
നിങ്ങളെ വീടൊക്കെ ഇവിടെ തന്നെ?
ஆ ம் ஊட்டி.
വീട് ഇവിടെ തന്നെ?
வீடு ஊட்டி தான்.
ഊട്ടിയിലാ വീട്?
ம்.
ഈ പറിക്കണമൊന്നും എടുക്കണ്ട കേട്ടോ.
ம்
ആദ്യം നനച്ചിടേണ്ടി വരും അല്ലേ പറിക്കാൻ? ആദ്യം വെള്ളം നനച്ചിടണം അല്ലേ ഇത് പറിക്കണമെങ്കിൽ? ഇങ്ങനെ നനവ് വരാൻ. തണ്ണി തണ്ണി തണ്ണി.
ம் ம் மிஷின் மிஷினில் போட்டு கழுவணும்.
ஆ.
ആ ആ
எனக்கு புரியல. உங்களுக்கு தெரியுமா அவங்க பேசுறது?
என்ன? ம் மண் எடுத்து போய் காட்டுறதுக்கு எங்கே கழுவுறீங்க தண்ணியிலன்னு கேட்குறாங்க.
ஆஹா. இப்போ எங்கே கிளம்புறேன்னு கேட்குறாங்க.
ம் எங்கள் வீட்டுக்கிட்டலாம் மலையாளத்துக்காரர் தான் நிறையா இருந்தாங்க.
എന്നാ ശരിട്ടാ.
எங்கே பா?
ஆமாம்.